നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tanur boat ദുരന്തം അന്വേഷിക്കുന്ന ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷനുമായി സഹകരിക്കാതെ സംസ്ഥാന ഗവൺമെന്റ്. നാലാം തവണയും ചീഫ് സെക്രട്ടറിയോ പ്രതിനിധിയോ സിറ്റിംഗിന് ഹാജരായില്ല. അടുത്ത സിറ്റിംഗിന് ഹാജരാവാൻ കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tanur ബോട്ടപകടത്തെ തുടർന്ന് അതിന്റെ കാരണങ്ങളും ഉത്തരവാദികളെയും കുറ്റക്കാരെയും കണ്ടെത്താനാണ് സർക്കാർ ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷനെ നിയമിച്ചത്. നാലു മാസമായിട്ടും കമ്മീഷന് മുൻപിൽ ചീഫ് സെക്രട്ടറിയും കക്ഷികളായ ചില വകുപ്പ് ഉദ്യോഗസ്ഥരും സത്യവാങ്മൂലം നൽകിയിട്ടില്ല. മാരിടൈം ബോർഡ് സിഇഒയുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഗവൺമെന്റിനെ കമ്മീഷൻ സ്വമേധയാ കക്ഷി ചേർത്തതാണ്. ചീഫ് സെക്രട്ടറിയാണ് ഗവൺമെന്റിനു വേണ്ടി ഹാജരാകേണ്ടത്.
ആ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി എന്ന് പറയുമ്പം നമ്മുടെ ഈ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ ഒരു ഫോർമൽ പാർട്ടിയാണ്. ഗവൺമെൻറ്റിനെ നമ്മൾ നമ്മൾ കമ്മീഷൻ സ്വമേധയാ കക്ഷിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഗവൺമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യേണ്ടത് സെക്രട്ടറിയാണ്. സെക്രട്ടറിക്ക് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒത്തിരി ഈ സ്റ്റേറ്റിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനല്ലേ, ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു ഫോർമൽ പാർട്ടി എന്ന നിലയ്ക്കാണ് സെക്രട്ടറി നമ്മളിതിൻ്റെ അകത്ത് ഗവൺമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് സെക്രട്ടറിനെ ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത പ്രാവശ്യം അദ്ദേഹം പങ്കെടുക്കും, അല്ലെങ്കിൽ അതിനുള്ള ഏർപ്പാടുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ ഗവൺമെൻറ്റിലേക്ക് കത്തയക്കുന്നുണ്ട്. ആ സെക്രട്ടറി നേരിട്ട് ഹാജരാവേണ്ട കാര്യമില്ല. കാരണം ഇത്തരം കമ്മീഷൻ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് വയ്ക്കുന്ന കമ്മീഷനാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥനും സ്റ്റേറ്റ് ഗവൺമെൻറ് വയ്ക്കുന്ന കമ്മീഷനിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥനും ഒരു ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അത്രയേ ഉള്ളൂ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ അപകടം എങ്ങനെ ഉണ്ടായി അതാണ് പറഞ്ഞത്. ആ കമ്മീഷൻ്റെ ഉത്തരവിൽ ഗവൺമെൻറ് പറയുന്നുണ്ട് എങ്ങനെയാണ് അപകടം ഉണ്ടായത്, ആരുടെ ഉത്തരവാദിത്തം കുറവുകൊണ്ടാണ് ഇതുണ്ടായത്, ആരൊക്കെയാണ് ഇതിൻ്റെ കുറ്റക്കാർ, ഇതാണൊന്ന്. പിന്നെ ഉള്ളത് ഭാവിയിൽ ഇത് ഉണ്ടാകാതെ ഇരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഗവൺമെൻറ് കമ്മീഷൻ വയ്ക്കുമ്പം കമ്മീഷൻ അന്വേഷിക്കേണ്ടതും റിപ്പോർട്ട് കൊടുക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വിട്ടിട്ട് ഒരിക്കലും കമ്മീഷന് പോകാൻ പറ്റില്ല. അത് ആ ആക്ടിൻ്റെ സെക്ഷൻ മൂന്ന് പ്രകാരമുള്ള സംഗതികളാണ്.
ഇതിനായി പ്രതിനിധിയെ അയച്ചാലും മതി. എന്നാൽ ചീഫ് സെക്രട്ടറി ഇതിനു തയ്യാറാകാത്തതിൽ അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്കും പരിക്കേറ്റവർക്കും പ്രതിഷേധമുണ്ട്. ആറുമാസമാണ് കമ്മീഷന്റെ കാലാവധി. ഇനിയുള്ള രണ്ട് മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് കമ്മീഷന് സമർപ്പിക്കേണ്ടിവരും. Vettam news, Tirur.